ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി തക്കാളി ചട്നിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇത് ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു സൂപ്പർ ചട്നിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും Anusha's Music Beats-ലേക്ക് സ്വാഗതം. അപ്പോൾ അതിനു വേണ്ടത് 3 പഴുത്ത തക്കാളി, കുറച്ച് ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, എരിവിനനുസരിച്ചുള്ള വറമുളക്. അപ്പോൾ ആദ്യം പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് അത് ചൂടായതിനു ശേഷം അതിൽ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് വെളുത്തുള്ളിയും ചെറിയുള്ളിയും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം വറമുളകൊന്ന് ഇട്ട് കൊടുത്ത് ഇളക്കിയതിന് ശേഷം പിന്നെ തക്കാളി ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. തക്കാളി ഒന്ന് മൂത്ത് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ടൊന്ന് അടച്ചു വെച്ച് തക്കാളി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഒരു മിക്സി ജാറിലേക്ക് ഇതിനെ മാറ്റിയിട്ട് ഒന്ന് അരച്ചെടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തോളൂ. ഇനി അരച്ചു വെച്ച ചട്നിയിലേക്ക് ഒന്ന് വറുത്ത് കൊട്ടാൻ വേണ്ടി കുറച്ച് പാനിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അത് ചൂടായതിന് ശേഷം കുറച്ച് ഉഴുന്നും പരിപ്പും കടുകും വറമുളകും കറിവേപ്പിലയും കൂടിയിട്ട് ഒന്ന് ഇളക്കുക. എന്നിട്ട് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ അരച്ചു വെച്ച ചട്നീനെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സൂപ്പർ തക്കാളി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കണം. പിന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.